നഷ്ടക്കണക്കുകൾ മാത്രം പറയാറുള്ള കെ എസ് ആർ ടി സിക്ക് മാതൃകയാവുകയാണ് കെ എസ് ആർ ടി സിയിലെ തന്നെ കൊല്ലയിൽ പഞ്ചായത്തിൽ നടപ്പിലാക്കിയ ഗ്രാമവണ്ടി. ഗ്രാമീണരുടെ യാത്രാക്ലേശം പരിഹരിക്കുക എന്ന ലക്ഷ്യത്തിൽ ഒന്നര വർഷം മുമ്പ് നടപ്പിലാക്കിയ ഗ്രാമീണ ബസ് ഇന്ന് ലാഭകരമായി തുടരുകയാണ്. സാധാരണക്കാർക്കും വയോധികർക്കും സ്ത്രീകൾക്കും വിദ്യാർത്ഥികൾക്കുമെല്ലാം ഗ്രാമവണ്ടി പ്രയോജനകരമാണ്. K S R T C bus ഇന്നോളം സർവീസ് നിർത്തിയിട്ടില്ല. ഊടുവഴികളിലൂടെ സഞ്ചരിച്ച് പ്രധാന കവലകളിലും സുപ്രധാന സ്ഥലങ്ങളിലും ബന്ധിപ്പിക്കുന്ന സർവീസാണ് ഗ്രാമവണ്ടി നടത്തിവരുന്നത്. രാവിലെ ധനുവച്ചപുരത്ത് നിന്നും ആരംഭിക്കുന്ന സർവീസ് പനയുമൂല, കൊടുങ്കരക്കാവ്, മലയടി, മലയിക്കട, മഞ്ചിവിളാകം, പൂവത്തൂർ, കൃഷിഭവൻ, കാരക്കോണം, ധനുവച്ചപുരം റെയിൽവേ സ്റ്റേഷൻ, ഉദയൻകുളങ്ങര, അമരവിള, നെയ്യാറ്റിൻകര, എഴുത്തുകൊണ്ടാൻകാണി വഴി തിരികെ ധനുവച്ചപുരത്ത് എത്തും. കൂടാതെ വിവാഹ ആവശ്യത്തിനും വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കും സഞ്ചാരികളെ എത്തിക്കാനും വാഹനം ഉപയോഗപ്പെടുത്തുന്നുണ്ട്. കുടുംബശ്രീ ഗ്രാമീണ സ്വയം സഹായ സംഘങ്ങളുടെ ആവശ്യങ്ങൾക്കും ഗ്രാമവണ്ടി ഉപയോഗപ്പെടുത്തുന്നുണ്ട്. പഞ്ചായത്ത് പ്രദേശങ്ങളിൽ മരണവും മറ്റാവശ്യങ്ങളും നടക്കുകയാണെങ്കിൽ അവിടേക്ക് പോകുവാനുള്ള ടിക്കറ്റ് ചാർജും സാധാരണക്കാർക്ക് ഉപകാരപ്രദമായ തരത്തിലാണ്. ഗ്രാമത്തിലെ ഉത്സവ മേഖലകളിലേക്കും പ്രത്യേക സർവീസുകൾ നടത്തിവരുന്നു. നൂറുകണക്കിന് വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കാണ് പൊതുജന കൂട്ടായ്മയിൽ ബസ് റൂട്ട് നടത്തിയിട്ടുള്ളത്. ഇന്ധന ചെലവ് ഉൾപ്പെടെ നിർവഹിക്കുന്നത് കൊല്ലയിൽ പഞ്ചായത്താണ്. ഗ്രാമീണ വണ്ടിയുടെ പുരോഗതിക്കായി ബ്ലോക്ക് പഞ്ചായത്ത് പ്രതിവർഷം ആറ് ലക്ഷം രൂപ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഗ്രാമീണർക്ക് യാത്രാ സൗകര്യമൊരുക്കാൻ ഇതുപോലെ കേരളത്തിലെ നൂറ്റി നാൽപ്പത്തി ആറ് പഞ്ചായത്തുകൾ തീരുമാനിച്ചാൽ കെ എസ് ആർ ടി സിയെ മുന്നോട്ട് കൊണ്ടുവരാൻ കഴിയുമെന്നാണ് കൊല്ലയിൽ പഞ്ചായത്ത് ഭരണസമിതിക്കാർ പറയുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പുതിയ ജനകീയ പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ബസ്സിനുള്ളിൽ ടി വി സ്ഥാപിച്ച ബോധവൽക്കരണവും നടത്തിവരുന്നു. പഞ്ചായത്ത് അധികൃതർ ഓരോ മാസവും മീറ്റിംഗുകൾ സംഘടിപ്പിച്ച് ഗ്രാമീണ ബസ്സിനെ സംരക്ഷിക്കുവാൻ ശ്രമിക്കുകയാണ്. ബസ്സിന്റെ മെയിന്റനൻസിനും ജീവനക്കാർക്കുള്ള ശമ്പളവും കൊടുക്കാനാകുന്ന തരത്തിലാണ് പ്രവർത്തനമെന്ന് അധികൃതർ പറയുന്നു. അതിനിടെ നഷ്ടം കുറയ്ക്കുന്നതിനുള്ള നടപടികൾ ഊർജിതമാക്കിയതോടെ കെ എസ് ആർ ടി സിയുടെ കൂടുതൽ ഡിപ്പോകൾ പ്രവർത്തന ലാഭത്തിൽ. ജൂലൈ ഒന്ന് മുതലുള്ള കണക്കുകൾ പ്രകാരം സംസ്ഥാനത്തെ എഴുപത്തിമൂന്ന് K S R T C ഡിപ്പോകൾ ലാഭത്തിലായി. ടിക്കറ്റ് വരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഡിപ്പോകളിലെ പ്രവർത്തന ലാഭമാണിത്. ജൂലൈ മാസം വരെ നഷ്ടത്തിലായിരുന്ന ഇരുപത്തിയൊന്ന് ഡിപ്പോകൾ കൂടി കഴിഞ്ഞ ഒന്നര മാസത്തിനിടെ വരുമാനം കൂട്ടി പ്രവർത്തന ലാഭത്തിലെത്തി. ഇരുപത് ഡിപ്പോകൾ ഇപ്പോഴും നഷ്ടത്തിലാണ്. സംസ്ഥാനത്ത് കെ എസ് ആർ ടി സിയുടെ മൂന്ന് സോണുകളും ലാഭത്തിലാണെന്നാണ് കണക്കുകൾ കാണിക്കുന്നത്. കൂടുതൽ വരുമാനമുണ്ടാക്കിയത് സൗത്ത് സോണാണ്. ജൂലൈ മുതലുള്ള കണക്കുകൾ പ്രകാരം മൂന്ന് ദശാംശം അഞ്ച് ഒൻപത് കോടി രൂപയാണ് സൗത്ത് സോണിലെ ലാഭം. സെൻട്രൽ സോൺ ഒന്ന് ദശാംശം ഒൻപത് എട്ട് കോടി രൂപയും നോർത്ത് സോൺ ഒന്ന് ദശാംശം ആറ് രണ്ട് കോടിയും ലാഭമുണ്ടാക്കിയിട്ടുണ്ട്. സ്ഥിരമായി നഷ്ടത്തിലോടുന്ന റൂട്ടുകൾ റദ്ദാക്കിയും കേടായ ബസ്സുകൾ അറ്റകുറ്റപ്പണികൾ നടത്തി സർവീസ് നടത്തിയുമാണ് K S R T C നഷ്ടം കുറച്ചത്. യാത്രക്കാർ കുറവുള്ള റൂട്ടുകളിൽ സർവീസുകൾ നിർത്തി. ഇതുവഴി ഡീസൽ, സ്പെയർ പാർട്സ് ചെലവുകൾ കുറക്കാനായെന്നാണ് കെ എസ് ആർ ടി സിയുടെ വിലയിരുത്തൽ. യാത്രക്കാർ കൂടുതലുള്ള റൂട്ടുകളിൽ സർവീസുകൾ കാര്യക്ഷമമാക്കി. ലാഭകരമായ പുതിയ റൂട്ടുകൾ കണ്ടെത്തി സർവീസ് നടത്താനും കോർപ്പറേഷൻ ഇപ്പോൾ ശ്രദ്ധിക്കുന്നുണ്ട്. ഇതിനായി കേടായ ബസ്സുകൾ അറ്റകുറ്റപ്പണികൾ നടത്തി ഉപയോഗിക്കുന്നുമുണ്ട്. പല ഡിപ്പോകളിലും അധികമുള്ള ജീവനക്കാരെ ഇത്തരം പുതിയ റൂട്ടുകളിലേക്ക് നിയോഗിക്കുകയും ചെയ്തു വരുന്നുണ്ട്. ടിക്കറ്റ് ഇതര വരുമാനം വർദ്ധിപ്പിക്കുന്നതിനുള്ള നടപടികളുടെ കോർപ്പറേഷൻ സജീവമാക്കിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി സിനിമാ ഷൂട്ടിങ്ങിനായി കെ എസ് ആർ ടി സിയുടെ തിരഞ്ഞെടുത്ത ഡിപ്പോകൾ വാടകയ്ക്കും നൽകുന്നുണ്ട്. ഡിപ്പോയുടെ പ്രവർത്തനങ്ങളെ ബാധിക്കാത്ത തരത്തിൽ ദിവസ വാടകയ്ക്കാണ് ഇത് അനുവദിക്കുന്നത്. റീജിയണൽ വർക്ക്ഷോപ്പുകൾ ഉൾപ്പെടെ വിവിധ ജില്ലകളിൽ പത്ത് സ്ഥലങ്ങളിലാണ് ഷൂട്ടിങ്ങിന് അനുമതി നൽകുന്നത്. News desk Keralakaumudi.